പ്രിയ രക്ഷിതാക്കളെ, കുട്ടികളെ, അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യമില്ലേ? ഹിന്ദി അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ ആദ്യത്തെ രണ്ട് യൂണിറ്റുകൾ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ഇത് അഞ്ചാം ക്ലാസ്സിലെ ആദ്യത്തെ യൂണിറ്റ്. ഇത് കണ്ടോ, ദുലാരെ പൽ എന്നാണ് പേര്. ധൂപ് ആകെ എന്നുള്ളൊരു കവിതയുണ്ട്, ടോമി ഓർമ്മ എന്നുള്ളൊരു കഥയുണ്ട്, അതുപോലെ പില്ല എന്നുള്ളൊരു കവിതയും കൂടിയുണ്ട്. നമ്മൾ ആദ്യത്തെ ധൂപ് ആകെ എന്നുള്ള കവിതയുടെ ഓഡിയോ ഓൾറെഡി ഈ ചാനൽ വഴി നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. അപ്പോൾ അതൊന്നുകൂടെ കേട്ട് നോക്കണം കേൾക്കാത്തവർ. ഇനി അതിൻ്റെ രംഗ് ഭരയും കളറിടാനുള്ളൊരു സെക്ഷനുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് കളറുകൾ പരിചയപ്പെടുത്തുകയാണ്. പിന്നെ ശബ്ദ പഹച്ചാനയും കവിതാമയും രേഖാങ്കിത കരയും എന്നുള്ളതാണ്. ഈ വാക്കുകൾ കവിതയിൽ രേഖപ്പെടുത്തുക, നോക്കിയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യ അക്ഷരങ്ങളിലല്ല പരിചയപ്പെടുത്തുന്നത്, നോളജ് കൺസ്ട്രക്ഷനാണ് നടക്കുന്നത് ഇവിടെ. ഇനി അടുത്തത് ടോമി ഓർമ്മ എന്നുള്ള കഥയാണ്. അപ്പോൾ അത് ചിത്രകഥാരൂപത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചിത്രവായന ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ചില ചില കാര്യങ്ങൾ ഹിന്ദിയിൽ തന്നെ ഒരു സംഭാഷണ രൂപേണയോ ആത്മകഥാ രൂപേണയോ ഒക്കെ തന്നിട്ടുമുണ്ട്. ഇനി പില്ല, പില്ല എന്ന് വെച്ചാൽ പപ്പി എന്നാണേ, പപ്പി പട്ടിക്കുട്ടി, പട്ടിക്കുട്ടിയായിട്ട് ബന്ധപ്പെട്ടൊരു കുഞ്ഞു കവിതയും കൂടെ തന്നിട്ടുണ്ട്. ഇനി ഏഴാം ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ആദ്യത്തെ യൂണിറ്റിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. ഇവിടെ ഖുദ്സെ പ്യാർ എന്നുള്ളൊരു കവിതയുണ്ട്, സാഫ് സഫായി മേ അവൽ ഗാവ് എന്ന് പറഞ്ഞിട്ടൊരു ലേഖനവും കൂടിയുണ്ട്. അപ്പോൾ ഖുദ്സെ പ്യാർ എന്നുള്ളൊരു കവിതയാണ്. അതിൽ സ്വയം സ്നേഹിക്കുന്നതിനെക്കുറിച്ച്, എല്ലാവരും സ്വയം സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ പറയുന്നൊരു കവിതയാണ്. സൂര്യൻ സ്വയം സ്നേഹിക്കുന്നു, അതുപോലെ പൂക്കൾ സ്വയം സ്നേഹിക്കുന്നു, മേഘം സ്വയം സ്നേഹിക്കുന്നു, അതേപോലെ നമ്മളും സ്വയം സ്നേഹിക്കണം, മറ്റുള്ളവർക്ക് ഉപകാരമാകുക എന്നുള്ളൊരു തീം വരുന്നൊരു കവിതയാണിത്. പിന്നെ അതിൻ്റെ ആക്ടിവിറ്റീസ് ഉണ്ട്, വാക്യങ്ങൾ നിർമ്മിക്കാനും തിരിച്ചറിഞ്ഞ് എഴുതാനും ഒക്കെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആശയക്കുറിപ്പ്, ആസ്വാദനക്കുറിപ്പ് എഴുതാനും ആക്ടിവിറ്റിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഒരു ലേഖനമാണ് സാഫ് സഫായി മേ അവൽ ഗാവ് എന്ന് പറഞ്ഞിട്ട്. അത് വ്യക്തി ശുചിത്വത്തിൻ്റെയും പരിസര ശുചിത്വത്തിൻ്റെയൊക്കെ ആവശ്യകത നമ്മൾ ബോധ്യപ്പെടുത്തുന്ന ഒരു ലേഖനമാണ് അടുത്തതായിട്ട് ചേർത്തിട്ടുള്ളത്. ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായി തിരഞ്ഞെടുക്കപ്പെട്ട മേഘാലയയിലെ മാവ്ലിനോങ് എന്ന ഗ്രാമത്തെക്കുറിച്ചാണ് ഈ ലേഖനം. അതിൻ്റെ തുടർന്നുള്ള ആക്ടിവിറ്റികളും ഉണ്ട്. ഇത്രയാണ് അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ ഹിന്ദിയുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ ആദ്യത്തെ യൂണിറ്റുകൾ. ഇനി ധൂപാഗ എന്നുള്ള കവിതയുടെ ഓഡിയോ നിങ്ങൾ കേട്ട് കാണുമല്ലോ, അതിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ അടുത്തതായിട്ടിടാം. Okay, thank you. Keep watching, share and subscribe.